ഹായ് ഡിയർ ഫ്രണ്ട്സ്, നമ്മളിന്ന് ഇന്ത്യൻ സബ് കോണ്ടിനെൻറ്റിനെ പറ്റിയാണ് പഠിക്കുന്നത്. ഇന്ത്യൻ സബ് കോണ്ടിനെൻറ്റ് എന്ന് പറയുന്നത് Maldives, Bhutan, Bangladesh, Sri Lanka, Pakistan, India, Nepal എന്നിവ ഉൾപ്പെടുന്ന എന്നീ രാജ്യങ്ങളൊക്കെ ഉൾപ്പെടുന്ന ആ ഏരിയയാണ് ഇന്ത്യൻ സബ് കോണ്ടിനെൻറ്റ് അഥവാ ഇന്ത്യൻ ഉപഭൂഖണ്ഡം എന്ന് വിളിക്കുന്നത്. ഒന്നുകൂടെ എല്ലാവരും ഇത് നോട്ട് ചെയ്ത് വെച്ചോളുക. കാരണം നമ്മളിപ്പോൾ പഴയ ഈ ക്ലാസ് കാണുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഞാൻ ക്ലാസ്സിൽ പറയുന്ന കാര്യങ്ങളെല്ലാം ഒരു നോട്ടിലേക്കോ ഒരു പേപ്പറിലേക്കോ കുറിച്ച് വയ്ക്കുക. എന്നിട്ട് ഇതിപ്പോൾ ക്ലാസ് എടുത്ത് കഴിയുമ്പോൾ നിങ്ങളൊന്ന് വായിച്ച് നോക്കുക. അതിനുശേഷം ഇന്ന് രാത്രി ഒന്നുകൂടെ വായിച്ച് നോക്കുക. വീണ്ടും നാളെ രാവിലെയും കൂടെ, നാളെ രാവിലെ, നാളെ എപ്പോഴെങ്കിലും ഒന്ന് റിവൈസ് ചെയ്യുക. അതിനുശേഷം ഈ ഒരാഴ്ചയ്ക്ക് ശേഷം ഈ ഒരാഴ്ചയുടെ അവസാനം ഒന്നുകൂടെ റിവൈസ് ചെയ്യുക. വീണ്ടും റിവൈസ് ചെയ്തുകൊണ്ടേയിരിക്കുമ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഞാൻ എടുക്കുന്ന ഈ ക്ലാസ്സിൽ നിന്ന് വരുന്ന ഏതൊരു ക്വസ്റ്റ്യനും ആൻസർ ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഇന്ന് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തെ പറ്റിയാണ് പഠിക്കാൻ പോകുന്നത്. ഇത് ഒരുപാട് പോർഷൻസ് കവർ ചെയ്യാനുള്ളത് കൊണ്ട് ഒരു പക്ഷേ നമ്മൾ പല പാർട്ടുകളായിട്ടായിരിക്കും ഇത് കവർ ചെയ്തു പോകുന്നത്. എന്താണെങ്കിലും എല്ലാവരും ഇത് കാണുന്ന എല്ലാവരും ശ്രദ്ധിച്ച് കാണാൻ ശ്രമിക്കുക, അവസാനം വരെ കാണാൻ ശ്രമിക്കുക, ശ്രദ്ധയോടെ ഇരുന്ന് കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് കടക്കാം. ഇന്ത്യൻ ഉപഭൂഖണ്ഡം. ഇന്ത്യൻ ഉപഭൂഖണ്ഡം എന്ന് പറയുമ്പോൾ നമുക്ക് ഇന്ത്യൻ എന്ന് പറയുമ്പോൾ നമ്മൾക്ക് ഇന്ത്യ എന്ന രാജ്യത്തെപ്പറ്റി ചിന്തിച്ചു പോകാനുള്ള ഒരു സാധ്യതയുണ്ട്. എന്നാൽ ഇന്ത്യൻ ഉപഭൂഖണ്ഡം എന്ന് പറയുന്നത് ഇന്ത്യ എന്നൊരു രാജ്യം മാത്രമല്ല. ഇന്ത്യൻ ഉപഭൂഖണ്ഡം എന്ന് പറയുന്നത് ഇന്ത്യക്ക് ചുറ്റുമുള്ള മാൽദീവ്സ്, ഭൂട്ടാൻ, ബംഗ്ലാദേശ്, ശ്രീലങ്ക, പാകിസ്ഥാൻ, ഇന്ത്യ, നേപ്പാൾ ഈ രാജ്യങ്ങളെല്ലാം ഉൾപ്പെടുന്ന പ്രദേശത്തെയാണ് ഇന്ത്യൻ ഉപഭൂഖണ്ഡം എന്ന് പറയുന്നത്. ഇന്ത്യയുടെ അയൽ രാജ്യങ്ങളിൽ ഇന്ത്യയിൽ ഉൾപ്പെടാത്ത രാജ്യങ്ങളുണ്ട്. അതാണ് മ്യാൻമർ, ചൈന, അഫ്ഗാനിസ്ഥാൻ. ഈ മൂന്ന് രാജ്യങ്ങൾ ഇന്ത്യയുടെ അയൽ രാജ്യങ്ങളാണ്. എന്നാൽ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ ഉൾപ്പെടുന്നില്ല. അപ്പോൾ നമുക്ക് ഇതിൻ്റെ അകത്ത് എന്ത് മനസ്സിലാക്കാൻ കഴിയും? ഇന്ത്യൻ ഉപഭൂഖണ്ഡം എന്ന് പറയുന്നത് ഇന്ത്യ മാത്രമല്ല, എന്നാൽ ഇന്ത്യയും ഇന്ത്യയുടെ അയൽ രാജ്യങ്ങളുമാണോ? അല്ല. ഇന്ത്യൻ അയൽ രാജ്യങ്ങളിൽ മൂന്ന് രാജ്യങ്ങൾ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ പെടുന്നില്ല. എന്നാൽ ബാക്കി എല്ലാ രാജ്യങ്ങളും ഇന്ത്യയുടെ അയൽ രാജ്യങ്ങളും ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ പെടുന്നുണ്ട്. അപ്പോൾ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ രാജ്യങ്ങളെ ഓർത്തിരിക്കുവാനായിട്ട് നമുക്കൊരു ഷോർട്ട് ഫോമുണ്ട്. ആ ഷോർട്ട് ഫോമാണ് MBBS PIN. MBBS PIN എന്നതാണ് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ രാജ്യങ്ങളുടെ രാജ്യങ്ങളെ ഓർത്തിരിക്കുവാനുള്ള ഒരു ഷോർട്ട് ഫോം എന്നത്. അത് M for Maldives, Maldives, B for Bhutan, B Bangladesh, Sri Lanka, Pakistan, India, Nepal. ഇങ്ങനെ 7 രാജ്യങ്ങളാണ് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ വരുന്നത്. നിങ്ങൾ എൻ്റെ കൂടെ തന്നെ പറയുക. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ വരുന്ന രാജ്യങ്ങൾ Maldives, Bhutan, Bangladesh, Sri Lanka, Pakistan, India, Nepal. എൻ്റെ ഒപ്പം തന്നെ പറഞ്ഞു പോവുക. Maldives, Bhutan, Bangladesh, Sri Lanka, Pakistan, India, Nepal. Maldives, Bhutan, Bangladesh, Sri Lanka, Pakistan, India, Nepal. Maldives, Bhutan, Bangladesh, Sri Lanka, Pakistan, India, Nepal. നിങ്ങൾ പുസ്തകം അടച്ചു വെച്ച് അല്ലെങ്കിൽ ഇത് നോക്കാതെ എൻ്റെ ഒപ്പം പറയുക. Maldives, Bhutan, Bangladesh, Sri Lanka, Pakistan, India, Nepal. MBBS PIN എന്നതാണ് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ രാജ്യങ്ങളുടെ ഒരു ഷോർട്ട് ഫോം. നമ്മൾ യൂസ് ചെയ്ത ഷോർട്ട് ഫോം എന്ന് പറയുന്നത് MBBS പിന്നാണ്. അപ്പോൾ അതിനനുസരിച്ച് ഓർത്ത് നോക്കുക. Maldives, Bangladesh, Bhutan, Sri Lanka, Pakistan, India, Nepal. M for Maldives, B Bangladesh, B Bhutan, S Sri Lanka, P Pakistan, I India, N Nepal. ഇനി ഇതിൻ്റെ ഈ രാജ്യങ്ങളുടെ തലസ്ഥാനമാണ്. ഈ രാജ്യങ്ങളുടെ തലസ്ഥാനം എന്ന് പറയുന്നത് മാൽദീവ്സിൻ്റെ മാലിയാണ്. മാലിയാണ് മാൽദീവ്സിൻ്റെ തലസ്ഥാനം. ഭൂട്ടാൻ്റെ തലസ്ഥാനം നോക്കുമ്പോൾ തിംഫു, ബംഗ്ലാദേശ് ധാക്ക. ശ്രീലങ്കയുടെ തലസ്ഥാനം ശ്രീ ജയവർദ്ധനപുര കോട്ട ആണ്. ശ്രീ ജയവർദ്ധനപുര കോട്ട ആണ് ശ്രീലങ്കയുടെ തലസ്ഥാനം. ഈ ശ്രീലങ്കയുടെ തലസ്ഥാനത്തിൽ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറയുന്നത്, ഇൻ കേസ് Kerala PSC ചോദിക്കുകയാണെങ്കിൽ ലെജിസ്ലേറ്റീവ് അസംബ്ലിയുടെയും ലെജിസ്ലേറ്റീവ് ക്യാപിറ്റലും അഡ്മിനിസ്ട്രേറ്റീവ് ക്യാപിറ്റലും ശ്രീ ജയവർദ്ധനപുര കോട്ടയാണ്. കൊളംബോ എന്ന് പറയുന്നത് കൊമേഴ്ഷ്യൽ എക്സിക്യൂട്ടീവ് ആൻഡ് ജുഡീഷ്യൽ ക്യാപിറ്റലാണ് Colombo. Colombo commercial executive judicial ക്യാപിറ്റലാണ്. ശ്രീ ജയവർദ്ധനപുരമാണ് ജയവർദ്ധനപുര കോട്ടയാണ് ലെജിസ്ലേറ്റീവ് അഡ്മിനിസ്ട്രേറ്റീവ് ക്യാപിറ്റൽ വരുന്നത്. പാകിസ്ഥാൻ്റെ തലസ്ഥാനം ഇസ്ലാമാബാദ്. ഇന്ത്യയുടെ തലസ്ഥാനം നമുക്കെല്ലാം അറിയാം, ന്യൂഡൽഹി. നേപ്പാൾ കാഠ്മണ്ഡു. ഇനി ഇത് ഒന്ന് കവർ ചെയ്തിട്ട് പറഞ്ഞോളൂ. Maldives Thimphu, Maldives Male, Bhutan Thimphu, Bangladesh Dhaka, Sri Lanka Sri Jayewardenepura legislative and administrative capital. പിന്നീട് കൊളംബോ എന്ന് പറയുന്നത് judicial executive capital. Pakistan Islamabad, India New Delhi, Nepal Kathmandu. അത്രയുമാണ് നമ്മൾ ഈ ഒരു പോർഷൻ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇതിൻ്റെ അകത്ത് നല്ല സ്കോർ ചെയ്യാൻ പറ്റുന്ന മിക്കവാറും ക്വസ്റ്റ്യൻസൊക്കെ വരുന്ന ഒരു ഏരിയയാണ് നമ്മളിപ്പോൾ കവർ ചെയ്തത്. ഇനി ഇന്ത്യയും ഇന്ത്യയുടെ ഉപഭൂഖണ്ഡവും തമ്മിലുള്ള ആ ഒരു റിലേഷൻ എന്ന് പറയുന്നത്, ഇന്ത്യയാണ് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ഏറ്റവും വലിയ രാജ്യം. ഏറ്റവും ജനസംഖ്യ കൂടിയ രാജ്യവും ഇന്ത്യയാണ്. കാർഷിക ഭൂമി ഏറ്റവും കൂടിയ രാജ്യം ഇന്ത്യയാണ്. വലിയ സൈനിക ശക്തിയുള്ള രാജ്യം ഇന്ത്യയാണ്. ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യവും ഇന്ത്യയാണ്. എന്തൊക്കെയാണ് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ ഇന്ത്യയുടെ പ്രത്യേകതകൾ? ഇന്ത്യയാണ് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ഏറ്റവും വലിയ രാജ്യം, ഏറ്റവും ജനസംഖ്യ കൂടിയ രാജ്യം, കാർഷിക ഭൂമി കൂടിയ രാജ്യം, വലിയ സൈനിക ശക്തിയുള്ള രാജ്യം, ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം. എന്തൊക്കെയാണ്? ഏറ്റവും വലിയ രാജ്യം, ഏറ്റവും ജനസംഖ്യ കൂടിയ രാജ്യം, കാർഷിക ഭൂമി കൂടിയ രാജ്യം, വലിയ സൈനിക ശക്തിയുള്ള രാജ്യം, വലിയ ജനാധിപത്യ രാജ്യം. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ഏറ്റവും വലിയ രാജ്യം, ജനസംഖ്യ കൂടിയ രാജ്യം, കാർഷിക ഭൂമി കൂടിയ രാജ്യം, വലിയ സൈനിക ശക്തിയുള്ള രാജ്യം, വലിയ ജനാധിപത്യ രാജ്യം. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ഏറ്റവും വലിയ രാജ്യം, ഏറ്റവും ജനസംഖ്യ കൂടിയ രാജ്യം, ഏറ്റവും അധികം കൃഷിഭൂമിയുള്ള രാജ്യം, വലിയ സൈനിക ശക്തിയുള്ള രാജ്യം, വലിയ ജനാധിപത്യ രാജ്യം. അതിനുശേഷം നമ്മൾ നോക്കുമ്പോൾ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതാണ്? എവറസ്റ്റാണ് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി. എന്നാൽ ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതാണ്? മൗണ്ട് K2 ആണ്. ഇന്ത്യയിൽ പൂർണ്ണമായും സ്ഥിതി ചെയ്യുന്ന ഉയരം കൂടിയ കൊടുമുടി ഏതാണ്? അത് കാഞ്ചൻജുങ്ങയാണ്. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി എവറസ്റ്റ് ആണ്. ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി മൗണ്ട് K2 ആണ്. ഇന്ത്യയിൽ പൂർണ്ണമായും സ്ഥിതി ചെയ്യുന്ന ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി കാഞ്ചൻജുങ്ങ.
ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ഏറ്റവും നീളം കൂടിയ നദി നമ്മൾ കൊടുമുടി കണ്ടു, കൊടുമുടി എവറസ്റ്റാണ്. നദി സിന്ധു. സിന്ധു നദിയാണ് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ഏറ്റവും നീളം കൂടിയ നദി. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ഏറ്റവും വലിയ മരുഭൂമി ഏതാണ്? താർ മരുഭൂമിയാണ് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ഏറ്റവും വലിയ മരുഭൂമി. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ഏറ്റവും വലിയ മരുഭൂമി താർ മരുഭൂമി. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ഏറ്റവും വലിയ നഗരം ഏതാണ്? അത് ഡൽഹിയാണ്. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ഏറ്റവും വലിയ രാജ്യമാണ്. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ഏറ്റവും വലിയ നഗരം ഇന്ത്യയുടെ തലസ്ഥാനമായ ഡൽഹിയാണ്. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ തെക്കേ അറ്റത്തുള്ള ഉയരം കൂടിയ കൊടുമുടി. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൻ്റെ തെക്കേ അറ്റത്തെ ഉയരം കൂടിയ കൊടുമുടി ആനമുടിയാണ്. ഇനി നമ്മൾ അതിനായിട്ടുള്ള റിലേറ്റഡ് ആയിട്ടുള്ള കണക്റ്റിംഗ് ഫാക്ട്സിലേക്ക് പോവുകയാണ്. ഇന്ത്യയിലെ നീളം കൂടിയ നദി ഗംഗ. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ നീളം കൂടിയ നദി ഏതാണ്? സിന്ധു. ഇന്ത്യൻ ഉപദ്വീപിലെ നീളം കൂടിയ നദി ഗോദാവരി. ഇന്ത്യൻ ഉപഭൂഖണ്ഡവും ഇന്ത്യൻ ഉപദ്വീപും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ഇന്ത്യൻ ഉപഭൂഖണ്ഡം എന്ന് പറയുമ്പോൾ അതിൽ എല്ലാ രാജ്യങ്ങളും, ആ ഇന്ത്യയും മറ്റ് ഇന്ത്യ ഉൾപ്പെടുന്ന 7 രാജ്യങ്ങളും ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ വരുന്നു. ഇന്ത്യൻ ഉപദ്വീപ് എന്ന് പറയുമ്പോൾ ഡെക്കാൻ പ്ലാറ്റ്യൂവും പിന്നെ മധ്യമേഖല സെൻട്രൽ ഹൈലാൻഡും ഉൾപ്പെടുന്ന മേഖലയാണ് ഇന്ത്യൻ ഉപദ്വീപ് എന്ന് പറയുന്നത്. ആ നോർത്തേൺ പ്ലെയിൻസ് മുതൽ, ഇന്ത്യയുടെ നോർത്തേൺ പ്ലെയിൻസ് മുതൽ മുകളിലേക്കുള്ള ഭാഗങ്ങൾ ഇന്ത്യൻ ഉപദ്വീപിൽ വരുന്നില്ല. അതിന് ശേഷമുള്ള ഭാഗത്തെയാണ് ഇന്ത്യൻ ഉപദ്വീപ് എന്ന് പറയുന്നത്. ഉപഭൂഖണ്ഡം ഇന്ത്യയും മറ്റ് ബാക്കി 6 രാജ്യങ്ങളും ഉൾപ്പെടുന്ന MBBS പിൻ ഈ രാജ്യങ്ങൾ ഉൾപ്പെടുന്ന ഈ ഭാഗത്തെയാണ് ഇന്ത്യൻ ഉപഭൂഖണ്ഡം എന്ന് പറയുന്നത്. ഇന്ത്യൻ ഉപദ്വീപ് എന്ന് പറയുമ്പം ഇന്ത്യ മുഴുവനായുമില്ല, ഇന്ത്യയെക്കാളും ചെറുതാണ് ഇന്ത്യ ഉപദ്വീപ്. നോർത്തേൺ പ്ലെയിൻസും ഹിമാലയവുമൊക്കെ ഒഴിവാക്കിയിട്ടുള്ള ഭാഗം. അപ്പോൾ ഇന്ത്യൻ ഉപദ്വീപിലെ നീളം കൂടിയ നദി ഗോദാവരി. ഗോദാവരിയാണ് ഇന്ത്യൻ ഉപദ്വീപിലെ നീളം കൂടിയ നദി. ഇന്ത്യയിലെ നീളം കൂടിയ നദി ഗംഗയാണ്. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ നീളം കൂടിയ നദി സിന്ധു ആണ്. ഇനി നമ്മൾ നോക്കുന്നത്, അപ്പം ഏറ്റവും നീളം കൂടിയ നദികളെല്ലാം നമ്മൾ കവർ ചെയ്തു. ഇനി നമ്മൾ നോക്കുന്നത് ഇന്ത്യൻ ഉപദ്വീപിലെ പടിഞ്ഞാറോട്ടൊഴുകുന്ന നീളം കൂടിയ നദി. ഇന്ത്യൻ ഉപദ്വീപിലെ പടിഞ്ഞാറോട്ടൊഴുകുന്ന നീളം കൂടിയ നദി ഏതാണ്? നർമ്മദ. നർമ്മദയാണ് പടിഞ്ഞാറോട്ട് ഒഴുകുന്ന നീളം കൂടിയ നദി. ഗോദാവരി അപ്പോൾ സ്വാഭാവികമായിട്ടും എങ്ങോട്ടേക്കായിരിക്കും ഒഴുകുന്നത്? കിഴക്കോട്ടേക്കായിരിക്കും. ഇന്ത്യൻ ഉപദ്വീപിൽ പടിഞ്ഞാറോട്ട് ഒഴുകുന്ന നീളം കൂടിയ നദി എന്ന് പറയുന്നത് നർമ്മദയാണ്. നർമ്മദയാണ് ഇന്ത്യൻ ഉപദ്വീപിൽ പടിഞ്ഞാറോട്ടൊഴുകുന്ന ഏറ്റവും നീളം കൂടിയ നദി. അപ്പോൾ നമ്മൾ നദികളെപ്പറ്റി എന്തെല്ലാം കണ്ടു? ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ഏറ്റവും നീളം കൂടിയ നദി സിന്ധു, ഇന്ത്യൻ ഉപദ്വീപിലെ നീളം കൂടിയ നദി ഗംഗ, ഇന്ത്യയിലെ നീളം കൂടിയ നദി ഗംഗ. ഇന്ത്യൻ ഉപദ്വീപിലെ നീളം കൂടിയ നദി ഗോദാവരി. ഇന്ത്യൻ ഉപദ്വീപിൽ പടിഞ്ഞാറോട്ടൊഴുകുന്ന നീളം കൂടിയ നദി നർമ്മദ. കേരളത്തിലെ നീളം കൂടിയ നദി, ഇനി നമ്മൾ കേരളത്തിലേക്ക് വരികയാണ്. കേരളത്തിലെ നീളം കൂടിയ നദി പെരിയാർ. പെരിയാറാണ് കേരളത്തിലെ നീളം കൂടിയ നദി പെരിയാർ. ഏഷ്യയിലെ ഏറ്റവും നീളം കൂടിയ നദി യാങ്സെ. യാങ്സെയാണ് ഏഷ്യയിലെ ഏറ്റവും നീളം കൂടിയ നദി. ഇതിൽ ലോകത്തിലെ ഏറ്റവും വലിയ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത്, അണക്കെട്ട് ത്രീ ഗോർജസ് ആണ് ഏഷ്യയിലെ ഏറ്റവും നീളം കൂടിയ ഏറ്റവും വലിയ അണക്കെട്ട്. ഈ അണക്കെട്ട് ഏഷ്യയിലെ ഏറ്റവും നീളം കൂടിയ നദിയായ യാങ്സെയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ എന്തൊക്കെ പഠിച്ചു? നമ്മൾ ആദ്യം ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ രാജ്യങ്ങളുടെ പേര് പഠിച്ചു. മാൽദീവ്സ്, MBBS പിൻ, അത് നമുക്കൊന്ന് പറഞ്ഞു നോക്കാം. മാൽദീവ്സ്, ബംഗ്ലാദേശ്, ഭൂട്ടാൻ, ശ്രീലങ്ക, പാകിസ്ഥാൻ, ഇന്ത്യ, നേപ്പാൾ. അതിനുശേഷം നമ്മൾ പഠിച്ചത് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ഇന്ത്യയുടെ പ്രത്യേകതകൾ. ഏറ്റവും വലിയ രാജ്യം, ഏറ്റവും ജനസംഖ്യ കൂടിയ രാജ്യം, കാർഷിക ഭൂമി ഏറ്റവും കൂടുതലുള്ള രാജ്യം, വലിയ സൈനിക ശക്തിയുള്ള രാജ്യം, വലിയ ജനാധിപത്യ രാജ്യം. പിന്നീട് നമ്മൾ കൊടുമുടിയുടെ കാര്യങ്ങൾ പഠിച്ചു. കൊടുമുടിയെ പറ്റി നമ്മൾ എന്തൊക്കെ പഠിച്ചു? ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി മൗണ്ട് എവറസ്റ്റ്. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ഏറ്റവും നീളം കൂടിയ നദി സിന്ധു. കൊടുമുടിയെ പറ്റി നമ്മൾ പഠിച്ചത് ഉപഭൂഖണ്ഡത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി മൗണ്ട് എവറസ്റ്റ് ആണെന്ന് പഠിച്ചു. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ഏറ്റവും ഉപഭൂഖണ്ഡത്തിൻ്റെ തെക്കേ അറ്റത്തുള്ള ഉയരം കൂടിയ കൊടുമുടി ആനമുടിയാണെന്ന് പഠിച്ചു. ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൂടി മൗണ്ട് കേറ്റു ആണെന്ന് പഠിച്ചു. ഇന്ത്യയിലെ പൂർണ്ണമായും ഇന്ത്യയിൽ തന്നെ സ്ഥിതി ചെയ്യുന്ന കൊടുമുടി കാഞ്ചൻജുങ്ക ആണെന്ന് പഠിച്ചു. ഇന്ത്യയിലെ നീളം കൂടിയ നദികളെപ്പറ്റി നമ്മൾ പിന്നീട് എന്തൊക്കെയാണ് പഠിച്ചത്? ഇന്ത്യൻ ഉപദ്വീപിലെ നീളം കൂടിയ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ നീളം കൂടിയ നദി സിന്ധു. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ നീളം കൂടിയ നദി സിന്ധു. ഇന്ത്യൻ ഉപദ്വീപിലെ നീളം കൂടിയ നദി ഗോദാവരി. ഇന്ത്യൻ ഉപദ്വീപിൽ പടിഞ്ഞാറോട്ടൊഴുകുന്ന നീളം കൂടിയ നദി നർമ്മദ. ഇന്ത്യയിലെ നീളം കൂടിയ നദി ഗംഗ.
പിന്നെ എന്നിട്ട് നമ്മൾ പഠിച്ചത് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ഏറ്റവും വലിയ മരുഭൂമി താർ മരുഭൂമിയാണ്. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ഏറ്റവും വലിയ നഗരം ഡൽഹിയാണ്. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ തെക്കേ അറ്റം, അത് നമ്മൾ ഇപ്പോൾ തന്നെ നോക്കി, തെക്കേ അറ്റത്തുള്ള ഉയരം കൂടിയ കൊടുമുടി ഏതാണ്? ആനമുടി. പിന്നെ നമ്മൾ പഠിച്ചത് കേരളത്തിലെ നീളം കൂടിയ നദി. കേരളത്തിലെ നീളം കൂടിയ നദി പെരിയാറാണ്. പെരിയാറാണ് കേരളത്തിലെ നീളം കൂടിയ നദി. ഏഷ്യയിലെ ഏറ്റവും നീളം കൂടിയ നദി യാങ്സെ. യാങ്സെയാണ് ഏഷ്യയിലെ ഏറ്റവും നീളം കൂടിയ നദി. ലോകത്തിലെ ഏറ്റവും വലിയ അണക്കെട്ടായ ത്രീ ഗോർജസ് സ്ഥിതി ചെയ്യുന്നത് യാങ്സെയിലാണ്. യാങ്സെയിലാണ് ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നദിയായ ഏറ്റവും വലിയ അണക്കെട്ടായ ത്രീ ഗോർജസ് സ്ഥിതി ചെയ്യുന്നത്. ഇനി ഇന്ത്യയിൽ പൂർണ്ണമായും ഇന്ത്യയിൽ സ്ഥിതി ചെയ്യുന്ന കൊടുമുടി കാഞ്ചൻജുങ്കയാണെന്ന് കണ്ടു. ഇന്ത്യൻ ഉപദ്വീപിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ആനമുടിയാണ്. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ തെക്കേ അറ്റത്തെ കൊടുമുടിയും ആനമുടി തന്നെയാണ്. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ പിന്നെ എന്നിട്ട് നമ്മൾ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ പെടാത്ത ഇന്ത്യയുടെ അയൽ രാജ്യങ്ങളും അവയുടെ തലസ്ഥാനങ്ങളും, അതാണ് മ്യാൻമർ, ചൈന, അഫ്ഗാനിസ്ഥാൻ. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ പെടാത്ത മൂന്ന് രാജ്യങ്ങളാണ് മ്യാൻമർ, ചൈന, അഫ്ഗാനിസ്ഥാൻ. മ്യാൻമറിൻ്റെ തലസ്ഥാനം നായ്പിഡോ, ചൈനയുടേത് ബീജിംഗ്, അഫ്ഗാനിസ്ഥാൻ കാബൂൾ. അത്രയുമാണ് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ നമുക്ക് നോക്കാനുള്ള കാര്യങ്ങൾ. ഇനി കുറച്ച് എക്സ്ട്രാ ഫാക്ട്സ് എന്ന് പറയുന്നത് ലോകത്തിലെ ഏറ്റവും വലിയ നദി, ലോകത്തിലെ ഏറ്റവും വലിയ നദി ആമസോൺ നദിയാണ്. ഈ ആമസോൺ നദി സ്ഥിതി ചെയ്യുന്നത് സൗത്ത് അമേരിക്കയിലാണ്. ആമസോൺ നദിയാണ് ഏറ്റവും വലിയ നദി. അത് സ്ഥിതി ചെയ്യുന്നത് സൗത്ത് അമേരിക്കയിലാണ്. ആമസോൺ ഏറ്റവും കൂടുതൽ ഒഴുകുന്ന രാജ്യം ബ്രസീലാണ്. ആമസോൺ സ്ഥിതി ചെയ്യുന്നത് സൗത്ത് അമേരിക്കയിൽ, ഏറ്റവും കൂടുതൽ ഒഴുകുന്നത് ബ്രസീലിലൂടെയാണ്. ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ നദി, ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ നദി, നീളം കൂടിയ നദി നൈൽ, ആഫ്രിക്ക. നമ്മൾ വലിയ നദി ഏതാണെന്ന് കണ്ടു, അത് ആമസോൺ ആണ്. സൗത്ത് അമേരിക്കയിലൂടെയാണ് ഒഴുകുന്നത്, ബ്രസീലിലൂടെയാണ് ഏറ്റവും കൂടുതൽ ഒഴുകുന്നത്. ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ നദി എന്ന് പറയുന്നത് നൈൽ നദിയാണ്. നൈൽ നദി ആഫ്രിക്കയിലാണ് സ്ഥിതി ചെയ്യുന്നത്. നൈൽ നദി ഏറ്റവും കൂടുതൽ ഒഴുകുന്ന രാജ്യം സുഡാനാണ്. ആമസോൺ ഏറ്റവും കൂടുതൽ ഒഴുകുന്നത് ബ്രസീലാണ്. നൈൽ ഏറ്റവും കൂടുതൽ ഒഴുകുന്നത് സുഡാനിലൂടെയാണ്. ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ നദി നൈലാണ്. ഏറ്റവും വലിയ നദി ആമസോണാണ്. ആമസോൺ ഒഴുകുന്നത് സൗത്ത് അമേരിക്കയിലാണ്. നൈൽ ഒഴുകുന്നത് ആഫ്രിക്കയിലാണ്. ഏറ്റവും കൂടുതൽ ഒഴുകുന്ന രാജ്യം ആമസോൺ ഏറ്റവും കൂടുതൽ ഒഴുകുന്ന രാജ്യം ബ്രസീലാണ്. നൈൽ ഏറ്റവും കൂടുതൽ ഒഴുകുന്ന രാജ്യം സുഡാനാണ്.
നൈലിൻ്റെ ദാനം എന്നറിയപ്പെടുന്ന രാജ്യം ഈജിപ്താണ്. ഈജിപ്താണ് നൈലിൻ്റെ ദാനം എന്നറിയപ്പെടുന്ന രാജ്യം. ഇന്ത്യയിലെ ഏറ്റവും വലിയ, ഇനി നമ്മൾ പോകുന്നത് മരുഭൂമികളിലേക്ക്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഉഷ്ണമരുഭൂമി താർ മരുഭൂമി. ലോകത്തിലെ ഏറ്റവും വലിയ ഉഷ്ണമരുഭൂമി സഹാറ മരുഭൂമി. ആഫ്രിക്കയുടെ വടക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്നു. ഈ സഹാറ മരുഭൂമി ആഫ്രിക്കയുടെ വടക്ക് ഭാഗത്താണ് സ്ഥിതി ചെയ്യുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ ഉഷ്ണമരുഭൂമി സഹാറ മരുഭൂമിയാണ്. ആഫ്രിക്കയുടെ വടക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്നു. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഉഷ്ണമരുഭൂമി താർ മരുഭൂമി. ലോകത്തിലെ ഏറ്റവും വലിയ ഉഷ്ണമരുഭൂമി സഹാറ മരുഭൂമി. ഇന്ത്യയിലേത് താർ മരുഭൂമിയാണ്. ഏറ്റവും വലിയ ലോകത്തിലെ ഉഷ്ണമരുഭൂമി സഹാറ. സഹാറ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ആഫ്രിക്കയുടെ വടക്ക് ഭാഗത്ത്. ഇന്ത്യയുടെ തണുത്ത മരുഭൂമി, തണുത്ത മരുഭൂമി ഇന്ത്യയുടേത് ലഡാക്ക്. ഇന്ത്യയിലെ ഉപ്പ് മരുഭൂമി റാൻ ഓഫ് കച്ച്. അപ്പോൾ നമ്മൾ എന്തൊക്കെ കണ്ടു? ഇന്ത്യയുടെ തണുത്ത മരുഭൂമി, ഇന്ത്യയുടെ ഉപ്പ് മരുഭൂമി. ഇന്ത്യയുടെ ഉപ്പ് മരുഭൂമി എന്ന് പറയുന്നത് റാൻ ഓഫ് കച്ചാണ്, അത് ഗുജറാത്തിലാണ്. ഇന്ത്യയുടെ തണുത്ത മരുഭൂമി ലഡാക്കാണ്. ഇന്ത്യയിലെ ഏഷ്യയിലെ ഏറ്റവും വലിയ മരുഭൂമി എന്ന് പറയുന്നത് ഗോബി ഡെസേർട്ടാണ്. ഈ ഗോബി ഡെസേർട്ട് ചൈനയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഏഷ്യയിലെ ഏറ്റവും തണുത്തുറഞ്ഞ മരുഭൂമി ഗോബി ഡെസേർട്ടാണ്. ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി മൗണ്ട് കേറ്റു ആണ്. അതാണ് നമ്മൾ നേരത്തെ കണ്ടത്. ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ നദി, ഉയരം കൂടിയ കൊടുമുടി മൗണ്ട് കേറ്റു. ഏഷ്യയിലെ ഏറ്റവും ഉയരം കൂടിയ ഏറ്റവും വലിയ മരുഭൂമി ഗോബി ഡെസേർട്ടാണ്. ഏഷ്യയിലെ ഏറ്റവും തണുത്തത് ഗോബി ഡെസേർട്ടാണ്. അത്രയൊക്കെയാണ് നമ്മളിപ്പോൾ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തെ പറ്റിയിട്ട് കവർ ചെയ്തിരിക്കുന്ന ഭാഗങ്ങൾ. ഇനി നമുക്ക് നോക്കാനുള്ളത് ഇന്ത്യൻ അയൽ രാജ്യങ്ങളെ പറ്റിയാണ്. ഇന്ത്യൻ അയൽ രാജ്യങ്ങളെ നോക്കുന്നതിന് അത് നമുക്ക് അടുത്ത വീഡിയോയിൽ കവർ ചെയ്യാം. കാരണം ഒരുപാട് നീളം കൂടിപ്പോകുമ്പോൾ നിങ്ങൾ കാണാതിരിക്കാനുള്ള സാധ്യതയുണ്ട്. ഒരു കുറച്ച് കഴിയുമ്പോഴേക്കും മടുത്തു പോകും. അതുകൊണ്ട് അടുത്ത വീഡിയോയിൽ നമുക്ക് ഇന്ത്യൻ അയൽ രാജ്യങ്ങളെയും അവയുടെ ചിത്രവിശകലനവും നോക്കാം. മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, നിങ്ങൾക്ക് ഇത് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് കമൻറ്റിലൂടെ ഒന്ന് അറിയിക്കുക. അതാകുമ്പോൾ എനിക്ക് ഒന്നുകൂടെ ഈ ക്ലാസ്സസ് അപ്ലോഡ് ചെയ്യാനുള്ള ഒരു മോട്ടിവേഷനായിരിക്കും. ഇത് ആർക്കെങ്കിലും ഉപകാരപ്പെടുന്നുണ്ട് എന്നറിയുമ്പോൾ അത് ചെയ്യാനുള്ള ആ ഒരു മോട്ടിവേഷൻ ഉണ്ടാകുമല്ലോ. അല്ലാതെ ഞാൻ വെറുതെ ചെയ്യുന്നതാണെങ്കിൽ പിന്നെ ആർക്കും കാര്യമൊന്നുമില്ലെങ്കിൽ പിന്നെ ചെയ്തിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ട് നമ്മൾ ഇത്രയും കാര്യങ്ങൾ പഠിക്കുക മാത്രമല്ല, ഇനിയിപ്പോൾ അടുത്ത ക്ലാസ്സിൽ നമുക്ക് ഇന്ത്യയുടെ അയൽ രാജ്യങ്ങളെ പറ്റിയിട്ടും അയൽ രാജ്യങ്ങൾ ഏതൊക്കെയാണെന്നും അങ്ങനെയുള്ള ഡീറ്റെയിൽസ് നോക്കാം. അപ്പോൾ ഓക്കെ, നന്നായി പഠിക്കുക.